Doctor Raju's views and മെസ്സേജിലേക്ക് ഹാർദവമായ സ്വാഗതം. കൊട്ടാരക്കരയ്ക്കടുത്ത് ഒരു ചരിത്ര സ്മാരകമുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് മറ്റാരുടെയുമല്ല, അനുനിഷേധനും ധീര പോരാളിയുമായ വേലുത്തമ്പി ദളവയുടെ സ്മാരകമാണ്. കൊട്ടാരക്കരയ്ക്കടുത്ത് ഏനാത്ത് പാലത്തിനടുത്ത് മണ്ണടി ക്ഷേത്രത്തിന് ചെല്ലുന്നതിന് മുമ്പേ സ്ഥിതി ചെയ്യുന്ന ഈ ചരിത്ര സ്മാരകം. വേലുത്തമ്പി ദളവ ഇവിടെ ആത്മഹത്യ ചെയ്തു എന്നാണ് കരുതുന്നത്. അതിനുവേണ്ടി അവിടെ ഒരു സ്മാരകം ഒരുക്കിയിട്ടുണ്ട്. കൊട്ട വേലുത്തമ്പി ദളവ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ച് മെയ് മാസം ആറാം തീയതി കന്യാകുമാരി ഡിസ്ട്രിക്റ്റിലെ തലക്കുളത്തുള്ള വീട്ടിൽ അദ്ദേഹം ഭൂജാതനായി. അദ്ദേഹം ഒരു നായർ തറവാട്ടിൽ ആണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് വേലായുധൻ ചെമ്പകാരൻ തമ്പുരാൻ തമ്പി. അദ്ദേഹത്തിന്റെ കുടുംബമാണ് ഞാൻ നേരത്തെ കാണിച്ചത്. രാജാ കേശവദാസിന്റെ ശേഷം ചരിത്രപരമായി ഏറ്റവും കഴിവുള്ള ഒരു മനുഷ്യനായി ജനിച്ച അദ്ദേഹം ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായി. രാജാ കേശവദാസിന്റെ ഭരണത്തിന് ശേഷം വളരെയധികം അഴിമതിയും പക്ഷപാതവും അക്രമവും പിടിച്ചുപറിയും നിലനിന്ന കാലം. അന്ന് ബാൽ ബലരാമവർമ്മ മൂന്നാമൻ രാജ്യം ഭരിക്കുന്ന കാലത്ത് ദളവയായി വന്നത്, തെരഞ്ഞെടുത്തത് വേലുത്തമ്പി ദളവയായിരുന്നു. കർമ്മ ധീരനും ധീര പോരാളിയും ബ്രിട്ടീഷുകാർക്ക് അടിയറ വയ്ക്കാത്തവനുമായിരുന്നു. എന്നാൽ അദ്ദേഹം കൊണ്ടുവന്നായിട്ടുള്ള പരിഷ്കാരങ്ങൾ പലർക്കും അരോചകമായി തോന്നി. നായർ സമുദായം തന്നെ അദ്ദേഹത്തിനെതിരെ ലഹള സംഘടിപ്പിച്ചു. അദ്ദേഹം അന്നത്തെ ബ്രിട്ടീഷ് പ്രസിഡന്റായ മാക് മെക്ലോയുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തി സന്ധിയിലാകുകയും ചെയ്തു. എന്നാൽ ബ്രിട്ടീഷുകാരും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞപ്പോൾ അദ്ദേഹം തിരുവനന്തപുരത്തിൽ നിന്ന് കിളിമാനൂർ
അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന്
കിളിമാനൂർ കൊട്ടാരത്തിലേക്ക് യാത്രയായി. എന്നാൽ അദ്ദേഹത്തിന് വേണ്ടതായിട്ടുള്ള അഭയം കിളിമാനൂർ രാജാവ് കൊടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹം കുന്നത്തൂർ കാടുകളിൽ ഒളിച്ചു. എന്നാൽ ആ കാടുകളിൽ ഒളിച്ചത് അദ്ദേഹത്തിന് വിനയായി. അദ്ദേഹം അവിടെ നിന്ന് ഒരു വെളിച്ചപ്പാടനെ കാണാനായിട്ട് മണ്ണടി ക്ഷേത്രത്തിലേക്ക് പുറപ്പെട്ടു.
ബ്രിട്ടീഷുകാർ അദ്ദേഹത്തിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അനേകം ഒറ്റുനോക്കുന്നവർ അദ്ദേഹത്തിൻ്റെ പുറകെ ഉണ്ടായിരുന്നു. അദ്ദേഹം ആ ക്ഷേത്രത്തിൽ ചെന്ന് വെളിച്ചപ്പാടനെ കാണാനായി പോയി. പക്ഷേ അദ്ദേഹം വെളിച്ചപ്പാടനെ കണ്ടില്ല. വളയിട്ട ഒരാളെ തിരഞ്ഞ് ബ്രിട്ടീഷുകാരവിടെ ചെന്നപ്പോൾ അവിടെ ഒരു കടക്കാരൻ പറഞ്ഞു, അദ്ദേഹം ക്ഷേത്രത്തിലുണ്ട്. ആ ക്ഷേത്രത്തെ വളഞ്ഞ ബ്രിട്ടീഷുകാര് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും വേലുത്തമ്പി ദളവ ഓടി രക്ഷപ്പെട്ട അടുത്തൊരു വീട്ടിൽ അഭയം തേടി. ആ വീടിനെ വളഞ്ഞ ബ്രിട്ടീഷുകാർ ദളവയോട് കീഴ്പ്പെടാൻ ആവശ്യപ്പെട്ടു. അദ്ദേഹം ഒരു മുറിയിൽ കയറി സ്വയം മുറിവേൽപ്പിച്ച് ആഴമേറിയ തൻ്റെ കത്തിയിറക്കി സ്വയം ആത്മഹത്യ ചെയ്തു. ഇതാണ് ചരിത്രം. ആ തൻ്റെ മുറിയുടെ ആ കെട്ടിടം ഞാനിതിനകത്ത് കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ അടിവശമാണ് ഈ കാണിക്കുന്നത്. അവിടെയുള്ള ബോള് ബോർഡ് നിങ്ങൾ ശ്രദ്ധി ശ്രദ്ധിക്കുക. അവിടുന്ന് ഒരു ഒരു കിലോമീറ്റർ മുന്നോട്ട് കടന്നു പോകുമ്പോൾ വേലുത്തമ്പി ദളവയുടെ സ്മാരകം നമുക്ക് കാണാനായിട്ട് പറ്റും. അത് വലത്തോട്ട് തിരിഞ്ഞ് നമ്മളതിൻ്റെ ഭിത്തിയാണിപ്പോൾ കാണുന്നത്. വേലുത്തമ്പി ദളവയുടെ സ്മാരകമാണ്, അദ്ദേഹത്തിൻ്റെ സ്റ്റാച്ചു ആണ് ഇവിടെ പടുത്തുയർത്തിയിരിക്കുന്നത്. ആ സ്മാരകത്തിനകത്തേക്ക് നമുക്ക് കയറാൻ കയറാൻ കഴിയും. അവിടെ ഫീസൊന്നും കൊടുക്കണ്ട. നല്ല പുൽത്തടികൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇതാണ് വലതുവശത്ത് കാണുന്ന ബിൽഡിങ്. ഇവിടെ ഒരു ചെറിയ ഇദ്ദേഹത്തിൻ്റെ വാളാണിത്.
അദ്ദേഹത്തിൻ്റെ വാളിൻ്റെ ഭാരമെന്ന് പറയുന്നത് അഞ്ച് കിലോഗ്രാം ആയിരുന്നു. ഇതാ വേലുത്തമ്പി ദളവയുടെ രൂപം. അദ്ദേഹത്തിൻ്റെ വാളിൻ്റെ നീളം ശ്രദ്ധിക്കുക. ഇത് സ്മാരകമാണ്. അങ്ങോട്ടേക്ക് പോകാനായിട്ട് മനോഹരമായ വഴികൾ ഉണ്ട്. ഇതാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തതായിട്ടുള്ള സ്ഥലം. ആ ഓടിട്ട് കണ്ട ചെറിയ കുടില്, ക്ഷേത്രം പോലിരിക്കുന്ന സ്ഥലം. ഇവിടെ അദ്ദേഹത്തിൻ്റെ വാള് ഒരു വിശിഷ്ടാതിഥി വാങ്ങിക്ക് വാങ്ങിക്കുന്നു. ഇത് മ്യൂസിയമാണ്. ഇവിടെ ചരിത്രമുറങ്ങുന്നു. അനേക രാജാക്കന്മാർ അക്കാലത്തുണ്ടായതായിട്ടുള്ള ഇത് ഇത് എഴുതിയിട്ടുണ്ട്. ഈ പടമാണ് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യയുടെ പടം. അദ്ദേഹം തൻ്റെ ശരീരത്തിലേക്ക് വാള് കുത്തിയിറക്കുകയാണ്. പുരാതനമായ ചെരുപ്പുകളാണിത്. ഇതൊക്കെ മ്യൂസിയത്തിലെ ഓരോ കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ആയിരത്തി എണ്ണൂറുകളിൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാർ ഒക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റും. വ്യക്തമായിട്ട് കാണാൻ കഴിയാത്തവര് ഇത് നിർത്തി നോക്കുക. ബ്രിട്ടീഷുകാർക്കെതിരെ ഉപയോഗിച്ച പീരങ്കി, പലതരത്തിലുള്ള പീരങ്കികൾ ഇവിടെ ഉണ്ട്. അതുപോലെ ദളവാ തമ്പുരാനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അവിടെ ഭിത്തിയിൽ പതിപ്പിച്ചിരിക്കുന്നു. അതുപോലെ ചരിത്രരേഖകൾ, അന്നും മലയാള അക്ഷരങ്ങളൊക്കെ നിലവിലിരുന്നു എന്നുള്ളതിന് തെളിവാണ്. ഇത് ഭിത്തിയിലുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ വളയുന്ന രൂപം. ഇതന്നത്തെ താളിയോല ഗ്രന്ഥങ്ങൾ, പഴയ ചക്രങ്ങൾ, കാശുകൾ, പഴയ വെള്ളി നാണയങ്ങൾ, അതുപോലെ മറ്റ് പുരാതന നാണയങ്ങൾ.
ഇനി കാണുന്നത് അദ്ദേഹത്തെ ആ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് വച്ചിരിക്കുന്ന പോസ്റ്ററാണ്. ഏതാണ്ട് ആയിരത്തോളം വർഷം പഴക്കമുള്ള ഈ ക്ഷേത്രത്തെ ബ്രിട്ടീഷുകാർ തീയിടുകയും എന്നാൽ അവിടെ നിന്ന് ദളവ ഓടി ഒരു വീട്ടിൽ ചെന്ന് ആത്മഹത്യ ചെയ്യുകയും ചെയ്യുകയും ചെയ്തു.
ഏതാണ്ട് ആയിരം വരെ.
Subscribe, like and share. Thank you. നിങ്ങളുടെ കമൻറ്റ്സ്.